വേടനെതിരെ BJP നേതാവ് ശ്രീമതി മിനി കൃഷ്ണകുമാർ NIAക്ക് പരാതി നൽകുകയും TV ചാനലുകളിൽ ഞാനും മാഡം ഒക്കെ ഇരുന്ന് ചർച്ച ചെയ്യുകയുണ്ടായി. അവർ പറഞ്ഞത്, കോൺഗ്രസ്സുകാരനായ നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രധാനമന്ത്രിമാരിൽ ഒരാളായ ശ്രീ രാജീവ് ഗാന്ധിയെ, ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളായിരുന്ന രാജീവ് ഗാന്ധിയെ കൊല്ലുകയും മറ്റും ചെയ്ത LTTE ന്യായീകരിക്കുകയും ഗ്ലോറിഫൈയും ചെയ്തു. ഇലങ്കയിൽ അല്ലെങ്കിൽ ലങ്കയിൽ പുലികൾ ദാഹം തീരാതെ നടപ്പൂ തുടങ്ങിയ വാക്കുകൾ വേടൻ എഴുതി. അതുകൊണ്ട് വേടൻ NIA അന്വേഷണം വേണമെന്ന്. സമാനമായ ആർഗ്യുമെന്റ്സ് ആണ് നമ്മുടെ ഷാബു പ്രസാദ് ജി അടക്കമുള്ള RSSനോട് ചേർന്ന് നിൽക്കുന്ന ഷാബു പ്രസാദ് ജി അടക്കമുള്ളവർ ഉന്നയിച്ചത്. ആ വാദഗതി നമ്മൾ പരിശോധിക്കുകയാണ്. ഇത് പരിശോധിക്കുമ്പോൾ ദയവായി ശ്രദ്ധിക്കുക, ഞാൻ പറയാൻ പോകുന്നത് ഇന്ത്യ വിമർശനങ്ങളാണ്, നമ്മുടെ രാജ്യത്തെക്കുറിച്ചുള്ള വിമർശനമാണ്. ഒരു രാജ്യസ്നേഹിയുടെ ഏറ്റവും വലിയ കടമ നമ്മുടെ രാജ്യത്തിന് പറ്റുന്ന തെറ്റുകൾ ചൂണ്ടിക്കാട്ടുകയാണ്. നമ്മുടെ ഏറ്റവും നല്ല സുഹൃത്തുക്കൾ നമുക്ക് എന്താ ചെയ്യുക? നല്ല സുഹൃത്താണെങ്കിൽ, ഏറ്റവും നല്ല സുഹൃത്താണെങ്കിൽ നമുക്ക് പറ്റുന്ന തെറ്റുകൾ നമുക്ക് ചൂണ്ടിക്കാണിക്കും. കാര്യം ആ സുഹൃത്തിന് നമ്മളോട് അത്രയും ആത്മബന്ധമുള്ളത് കൊണ്ടാണ്. അതേപോലാണ് ഒരു രാജ്യസ്നേഹി സ്വന്തം രാജ്യത്തിന് പറ്റുന്ന തെറ്റുകൾ മടിയില്ലാതെ ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നവനായിരിക്കണം. അത്തരത്തിലുള്ള ഒരു ചൂണ്ടിക്കാട്ടലാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ കപട ദേശീയവാദിയോ കപട രാജ്യസ്നേഹിയോ ആണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കാണരുത്. കാരണം ഇത് ഇന്ത്യക്ക് പറ്റിയ തെറ്റുകളെ കുറിച്ചുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ വേടൻ LTTയെ കുറിച്ച് ഒരു വരി എഴുതി എന്ന് പറഞ്ഞ് പല ആൾക്കാരും പറയുന്നത് വേടൻ അതിഭീകരമായ രാജ്യദ്രോഹം ചെയ്തു എന്നാണ്. യഥാർത്ഥത്തിൽ നമ്മൾ അറിയണം ആരാണ് LTTയെ ട്രെയിൻ ചെയ്തത്. LTTയെ ട്രെയിൻ ചെയ്തത് 1983 മുതൽ 87 വരെ LTTയെ ട്രെയിൻ ചെയ്തത് ഇന്ത്യയാണ്, നമ്മുടെ ഇന്ത്യ മഹാരാജ്യമാണ്. നമ്മളും ഞാനും നിങ്ങളും ഒക്കെ കൊടുക്കുന്ന നികുതി പണം കൊണ്ടാണ്. നല്ല ഉദ്ദേശത്തോടുകൂടി തന്നെയാണ് തുടങ്ങിയത്, സംശയമൊന്നുമില്ല. ലങ്കയിലെ തമിഴ് ജനത അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾക്കൊരു പ്രതിരോധം എന്ന രീതിയിൽ അവിടുത്തെ സിംഹളർ ചില എക്സസ് ചെയ്യുന്നു, അതിനെതിരെ ഒരു പ്രതിരോധം എന്ന രീതിയിലൊക്കെയാണ് ചെയ്യുന്നത്. ഇതിനെക്കുറിച്ചുള്ള ഏറ്റവും പണ്ഡിതോചിതമായ ആർട്ടിക്കിൾസിൽ ഒന്നാണ് Killing Rajiv Gandhi, Dhanu's sacrificial metamorphosis in death എന്ന മൈക്കിൾ റോബോട്ട്സിന്റെ ആർട്ടിക്കിൾ. അതിൽ നിന്ന് പല കാര്യങ്ങളും അതോടൊപ്പം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ പല കാര്യങ്ങളും ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മളിതിൽ അറിയേണ്ട കാര്യം, അതായത് ഏകദേശം ഇന്ത്യ ഗവൺമെന്റ്, നമ്മുടെ ഇന്ത്യൻ ഗവൺമെന്റ്, നമ്മുടെ ഓഗസ്റ്റ് 1983 മുതൽ മെയ് 1987 വരെ 32 ട്രെയിനിങ് ക്യാമ്പ്സ് ആണ് LTTക്കാർക്ക് വേണ്ടി വെച്ചത്. ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ്, തമിഴ്നാട് അടക്കമുള്ള സ്ഥലങ്ങളിൽ 495 LTTക്കാരെയാണ് നമ്മൾ ട്രെയിൻ ചെയ്തത്. അതിൽ 90 സ്ത്രീകളുമുണ്ട്. ഈ ആദ്യത്തെ ബാച്ച് ഇന്നത്തെ ഉത്തരാഖണ്ഡ്, അതായത് അന്നത്തെ ഉത്തർപ്രദേശിന്റെ ഭാഗമായ സ്ഥലങ്ങളിൽ ചക്രത എന്ന സ്ഥലത്താണ് അത് ട്രെയിൻ ചെയ്തത്. ബാക്കിയുള്ള ബാച്ചസിലാണ് LTT intelligence ചീഫായ പൊട്ടു അമ്മൻ അടക്കമുള്ള ആൾക്കാർ ഹിമാചൽ പ്രദേശിലും തമിഴ്നാട്ടിലും ഒക്കെ ട്രെയിൻ ചെയ്തത്. അത് അറിയുമ്പോൾ നമുക്ക് വേദന തോന്നുന്നത് രാജീവ് ഗാന്ധിയെ പിന്നീട് വധിച്ച ധനു എന്ന് പറയുന്ന വ്യക്തി, ആ ധനു എന്ന് പറയുന്ന വ്യക്തിയെ നമുക്ക് എല്ലാവർക്കും അറിയാം. കലൈവാണി രാജരത്നം എന്നാണ് അവരുടെ പേര്. ആ ധനു, ഗായത്രി, തേൻമൊഴി രാജരത്നം, ധനു രാജരത്നം, അൻപ് എന്നൊക്കെ പറയപ്പെടുന്ന ധനു അക്ക, ധനു ചേച്ചി എന്ന് തമിഴ് പുലികൾ വിളിക്കുന്ന അന്ന് 17 വയസ്സ് മാത്രം പ്രായമുള്ള ആ പെൺകുട്ടി പോലും ഡിണ്ടിഗലിലെ റോയുടെ ക്യാമ്പിൽ പങ്കെടുത്തിരുന്നതായി ധനുവിനെ കുറിച്ച് പഠിക്കുന്നവർ, അല്ലെങ്കിൽ ഈ വിഷയം സൗത്ത് ഏഷ്യയിൽ നടക്കുന്ന പല പ്രശ്നങ്ങളും പഠിക്കുന്ന മൈക്കൽ റോബോട്ട്സ് പോലുള്ള ആൾക്കാർ, സൗത്ത് ഏഷ്യൻ കൾച്ചർ ആൻഡ് ഹിസ്റ്ററിയിൽ അദ്ദേഹം ഒരു വലിയ സ്കോളറാണ്, അദ്ദേഹം അടക്കം റിസർച്ചിൽ കണ്ടെത്തിയിട്ടുണ്ട്. അന്ന് ധനുവിന്റെ പ്രായം 17ആണ്. നമ്മളെന്ന രാജ്യം നല്ല ഉദ്ദേശത്തോടു കൂടിയാണ് അന്നത് ചെയ്തത്. കാരണം അന്ന് അവിടുത്തെ തമിഴന്മാരെ സപ്പോർട്ട് ചെയ്യണം. പക്ഷെ പിന്നീട് ഇന്ത്യയുടെ പോളിസി ചേഞ്ച് ചെയ്യുണ്ടായി. 1987-ൽ ഇന്ത്യ ശ്രീലങ്ക പീസ് അക്കോർഡ് വന്നപ്പോൾ നമ്മൾ ഇന്ത്യ പീസ് കീപ്പിംഗ് ഫോഴ്സ് IPKFനെ അങ്ങോട്ട് അയക്കുകയും ഈ മിലിറ്റൻസിനെ എല്ലാം ഡിസാം ചെയ്യണം എന്ന് ശ്രീലങ്കയുമായിട്ടുള്ള അണ്ടർസ്റ്റാൻഡിങ്ങിൽ എത്തുകയും ചെയ്തു. അപ്പോൾ നമ്മൾ തന്നെ ട്രെയിൻ ചെയ്ത നമ്മുടെ ആൾക്കാരെ, അല്ലെങ്കിൽ നമ്മുടെ എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടുകാർക്ക് നമ്മുടെ സഹോദരങ്ങളാണ്. അപ്പോൾ ആ LTTയിലെ ഈ തമിഴ് വംശജരും റൂട്ട്സ് ഉള്ളവരും തമ്മിൽ നമ്മൾ കോൺഫ്ലിക്റ്റ് ആകുകയും അതിനുശേഷമാണ് ഇന്ത്യ ഗവൺമെന്റും അവരും തമ്മിൽ ഒരു ഫൈറ്റിലേക്ക് പോകുന്നതും. 100% LTT ചെയ്ത തെറ്റാണ്. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ പ്രധാനമന്ത്രിമാരിൽ ഒരാളായ നമ്മുടെ ബിലവഡ് ലീഡർ രാജീവ് ഗാന്ധിയെ കൊന്നത് 100% തെറ്റാണ്. അതുകൊണ്ട് തന്നെയാണ് LTTക്ക് പിന്നെ അന്താരാഷ്ട്ര സമൂഹത്തിൽ ഒറ്റപ്പെടൽ അനുഭവിച്ചതും ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് പിന്തുണ ഇല്ലാതായതും LTT കൂടുതൽ കൂടുതൽ തീവ്രവാദ ഗ്രൂപ്പായി ബ്രാൻഡ് ചെയ്യപ്പെടുകയും മറ്റും ചെയ്തത്. പക്ഷേ ഈ 4 വർഷത്തോളം നമ്മൾ റോ ഇന്ത്യ ഗവൺമെന്റ് അവരെ ട്രെയിൻ ചെയ്തിരുന്നു എന്ന കാര്യം നമ്മൾ ഒരു കാരണവശാലും മറക്കരുത്. അപ്പോൾ കോംപ്ലക്സ് ആയ റിയാലിറ്റീസ് ആണ്. വെറുതെ ആരെങ്കിലും ചാപ്പ കുത്താൻ വേണ്ടി അവൻ LTT കാരനാണ്, തമിഴ് പുലിയാണ്, ജിഹാദിയാണ്, ഇസ്ലാമിസ്റ്റ് ആണ് തുടങ്ങിയ വാക്കുകൾ പറയരുത്. രാജ്യത്തിന്റെ സങ്കീർണമായ റിയാലിറ്റീസ് ഉണ്ട്. ഇതിൽ വ്യത്യസ്ത പഠനങ്ങൾ പറയുന്നത് 1983 മുതൽ 1987 വരെ 495 LTTക്കാരെ, 90 സ്ത്രീകളെയാണ് 32 ക്യാമ്പുകളിൽ ട്രെയിൻ ചെയ്തത്. LTTയുടെ എലീറ്റ് ബ്ലാക്ക് ടൈഗേഴ്സ് യൂണിറ്റിലാണ് പിന്നീട് തേൻമൊഴി രാജരത്നം അഥവാ ധനു ചേരുന്നത്. 1991-ലാണ് രാജീവ് ഗാന്ധിയെ കൊല്ലുന്നത്. അന്ന് അവർക്ക് പ്രായം 22 എന്തോ ആണ്. ഈ ട്രെയിനിങ് ക്യാമ്പിൽ പങ്കെടുത്തപ്പം 17 വയസ്സ്, എട്ടും പൊട്ടും തിരിയാത്ത പ്രായത്തിൽ അത്തരത്തിലുള്ള ആൾക്കാരെ ട്രെയിൻ ചെയ്യുന്നതിൽ നമ്മുടെ ചരിത്രത്തിൽ തെറ്റുപറ്റി. അവിടുത്തെ തമിഴന്മാരെ ഹെൽപ്പ് ചെയ്യണം. പക്ഷേ അത് നോൺ വയലന്റ് റെസിസ്റ്റൻസോ മറ്റു കാര്യങ്ങളിലൂടെ ഒക്കെ ചെയ്യുന്നതിന് പകരം ആ രീതിയിൽ ഒരു ട്രെയിനിങ് കൊടുത്തത് നല്ല ഉദ്ദേശത്തോടു കൂടിയാണെങ്കിലും തെറ്റുപറ്റിയതാണ്. അത്രയുമൊക്കെ നമ്മുടെ രാജ്യം ചെയ്തതിന് ശേഷം നമ്മുടെ വേടൻ ഒരു വരിയിൽ തമിഴ് പുലികളുടെ ദാഹം തീർന്നില്ല എന്ന് പറഞ്ഞ് വേടനെതിരെ NIA അന്വേഷണമൊക്കെ പറയുന്നത് ബാലിശമാണ്. സങ്കീർണമായ യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കാത്തതുകൊണ്ട് നമ്മൾ ചെയ്യുന്നതാണ്. പോസിറ്റീവ് ഇന്റൻഷനോട് കൂടി ആയിരിക്കാം ചില ആൾക്കാർ കൊടുക്കുന്നത്, നമ്മുടെ പ്രധാനമന്ത്രിയെ കൊന്നതല്ലേ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ നമ്മുടെ രാജ്യത്ത്, ലോകത്ത് അതേപോലെ സങ്കീർണമായ യാഥാർത്ഥ്യങ്ങളുണ്ട്. ആ രീതിയിൽ ആ സങ്കീർണമായ യാഥാർത്ഥ്യങ്ങൾ കാണാൻ പഠിക്കണം. ചാപ്പയടിച്ച് ആരെയും അകറ്റാനല്ല, വേടനെയടക്കം ആരെയും അകറ്റാനല്ല നമ്മൾ നോക്കേണ്ടത് എന്ന് തിരിച്ചറിവ് വേണം. ലോകത്തിൽ അതേപോലെ കറുപ്പും വെളുപ്പുമല്ലാതെ നിൽക്കുന്ന ഒരുപാട് ഗ്രേഡ് റിയാലിറ്റീസ് ഉണ്ട് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകട്ടെ.
വേടൻ ഇനിയും പാടട്ടെ. വേടനോടുള്ള അഭിപ്രായ വ്യത്യാസം എനിക്ക് ഇനിയും ഉണ്ടാകും. വേടൻ കാശ്മീരി പണ്ഡിറ്റുകളെ കുറിച്ചും മണിപ്പൂരിലെ ക്രിസ്ത്യാനികളെ കുറിച്ചും ഒക്കെ പറയണമെന്ന് എനിക്ക് അഭിപ്രായം ഉണ്ടാകും. പക്ഷേ വേടനെ അല്ലെങ്കിൽ ഈ NIA വെച്ച് നാട്ടുകാരെ എല്ലാം പേടിപ്പിച്ച് കളയാന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് നമുക്ക് ഒരു കാരണവശാലും ശരിയല്ല. ആ തെറ്റായ മനോഭാവം എല്ലാവരും മാറ്റും എന്ന് പ്രതീക്ഷിക്കുന്നു. ജയ് ഹിന്ദ്.